ഇത്തവണ വലിയ കോലാഹലമുണ്ടാക്കുന്ന ഒരു മണ്ഡലമാണ് പത്തനംതിട്ട. സ്ഥാനാർത്ഥി നിർണയത്തിൽ തന്നെ വലിയ ചർച്ചയും ബഹളമൊക്കെ നടന്നു. BJP സ്ഥാനാർത്ഥിയെ ചൊല്ലി. മറ്റ് രണ്ടുപേര് പഴയ സ്ഥാനാർത്ഥി ആന്റോ ആന്റണി, പിന്നെ തോമസ് ഐസക്ക് അവിടെ വന്ന് മത്സരിക്കുന്നുണ്ട്. തോമസ് ഐസക്ക് പിണറായി വിജയനുമായിട്ട് അത്ര രസത്തിലൊന്നുമല്ല. അതുകൊണ്ട് തോമസ് ഐസക്കിനെ നടതള്ളി പത്തനംതിട്ടയിൽ. അവിടെ പോയി നിന്ന് തോക്കട്ടെ പണ്ടാരക്കാലിന്, അതോടെയെങ്കിലും ഇത് ദുരിതം അവസാനിക്കട്ടെ. അങ്ങേരാണെങ്കിൽ അവിടെ കിടന്ന് വെല്ലുവിളിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് പത്തനംതിട്ടയിൽ ഉന്തും തള്ളും. പാർട്ടി ആഫീസിൽ 144 പ്രഖ്യാപിക്കേണ്ട ഗതികേടൊക്കെ വന്നത് അങ്ങനെയാണ്. ഇവരൊക്കെ തമ്മിൽ ഈ പുറമേ വലിയ LDF ആണ്, പാർട്ടിയാണ്, സുശക്തമായ ഉരുക്ക് ചട്ടയാണ്, മണ്ണാങ്കട്ടയാണെന്നൊക്കെ പറയും. ഇതൊന്നുമില്ല, അകത്ത് വലിയ അടിയും വഴക്കും പ്രശ്നമൊക്കെയാണ്. തോമസ് ഐസക്കിനെ കാര്യമായിട്ട് ഈ പിണറായി വിജയൻ പരിഗണിക്കുന്നില്ല. സത്യത്തിലുണ്ടല്ലോ, ഈ തോമസ് ഐസക്കാണ് കേരളത്തിൻ്റെ സാമ്പത്തിക രംഗം ഇത്ര വഷളാക്കിയൊരു മനുഷ്യൻ. ഇദ്ദേഹത്തിൻ്റെ ഈ ധാർഷ്ട്യം, അഹങ്കാരം, അറിവില്ലായ്മ, ഇങ്ങനെ കമ്മ്യൂണിസമൊക്കെ മാറ്റിവെച്ച് ഓപ്പണായിട്ട് TV-യിൽ വീഡിയോയിൽ പറയുന്നു, കൈനീഷ്യൻ പ്രിൻസിപ്പിൾസിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. ഇയാൾ കമ്മ്യൂണിസ്റ്റ് അല്ലേ? കഴിഞ്ഞോ? അങ്ങനെയാണെങ്കിൽ അത് പറയണമല്ലോ. ദേ കമ്മ്യൂണിസമൊക്കെ ഞാൻ ഭരണത്ത് വെച്ചു, നല്ല ഒന്നാം തരം മുതലാളിത്തവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്, കുഴപ്പമൊന്നുമില്ല, അതങ്ങ് അഡ്മിറ്റ് ചെയ്താൽ മതി. ഇദ്ദേഹത്തിൻ്റെ തിയറി എവിടുന്ന് വേണമെങ്കിലും കടം വാങ്ങാം, എത്ര വേണമെങ്കിലും കടം വാങ്ങാം, കടം വാങ്ങാൻ ഒരു തടസ്സവും പാടില്ല. ഇങ്ങനെയുള്ള ഒരു തിയറി ഓപ്പറേറ്റ് ചെയ്തപ്പോഴാണ് കേന്ദ്ര സർക്കാർ കയറി പിടിച്ചു. അങ്ങനെ തോന്നിയ മാസം കടം വാങ്ങാൻ പറ്റില്ല, കടമെടുപ്പിന് ഒരു പരിധിയൊക്കെയുണ്ട്, അതിനൊരു നിയമമൊക്കെയുണ്ട്. അത് നിങ്ങൾ കേരളവും പാസ്സാക്കിയ നിയമമാണ്. കേന്ദ്രം പാസ്സാക്കി അതിൻ്റെ ചുവട് പിടിച്ച് കേരളവും പാസ്സാക്കിയ നിയമമാണ്. അതിപ്പോഴൊന്നുമല്ല, 2003 മറ്റോ പാസ്സാക്കിയതാണ്. അപ്പോൾ അതിന് വിരുദ്ധമായിട്ട് നിങ്ങൾ തന്നെ കടമെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ രാജ്യം വെള്ളത്തിലാവും. തോമസ് ഐസക്ക് അങ്ങേരുടെ ആ ഒരു ചിരിയോട്, ഒരു പുച്ഛ ചിരിയുണ്ടല്ലോ എപ്പോഴും, ഇതും വെച്ചിട്ട് ഹാ തിരിച്ചു കൊടുക്കാമെന്ന് കടം വാങ്ങാൻ പേടിക്കുന്നത് എന്തിനാ? 15 കൊല്ലം കഴിയുമ്പോൾ തിരിച്ചു കൊടുത്താൽ മതിയല്ലോ, അതപ്പോൾ ആലോചിക്കാം. എപ്പോൾ ആലോചിക്കാൻ? ഈ 15 കൊല്ലം കഴിയുമ്പോൾ ഇപ്പോൾ ഇരിക്കുന്ന പലരും ചത്തുപോകും, വേറെ ചിലർ വരും, ഏതെങ്കിലുമൊക്കെ പാർട്ടി അധികാരത്തിൽ വരും. പക്ഷേ കൊടുക്കാനുള്ള കടം തിരിച്ചു കൊടുക്കണ്ടേ? അന്ന് ആരെവിടെ നിന്നെടുത്ത് കൊടുക്കുമെന്നാ? വരുമാനം എന്താ കേരളത്തിൽ? വരുമാനം കുറഞ്ഞു കുറഞ്ഞു പോവുകയല്ലേ. ഞാനിപ്പോൾ സാമ്പത്തിക വിദഗ്ധനൊന്നുമല്ല, ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിലും ഭൂരിഭാഗം പേരും സാമ്പത്തിക വിദഗ്ധന്മാരൊന്നും ആയിരിക്കില്ല. പക്ഷേ ഒരു കുടുംബം നമ്മൾ നടത്തുന്നത് എങ്ങനെയാണ്? വരവിൽ കുറഞ്ഞ ചെലവ്, ഇതല്ലേ? വരവിൻ്റെ പരിധിക്കുള്ളിലാണ് ചെലവ്. പറ്റുമെങ്കിലൊരു അല്പം മിച്ചം വയ്ക്കും പിള്ളേർക്ക് വേണ്ടിയിട്ട്, ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ട്. ഇതാണ് ഒരു രാഷ്ട്രത്തിൻ്റെയും ഫൈനാൻസ്. ഇത് കവിഞ്ഞുള്ള വലിയ തേങ്ങയൊന്നും അല്ല ഇത്.
വരവ്, അതിൽ കുറഞ്ഞു നിൽക്കണം ചെലവ്. ആ മിച്ചം അടുത്ത സർക്കാരിനോ അല്ലെങ്കിൽ വികസന പ്രവർത്തനങ്ങൾക്കോ ഒക്കെ ഉപയോഗിക്കണം. അതല്ലാതെ ചുമ്മാ തോന്നിവാസം കടം വാങ്ങിച്ച് ഉദ്യോഗസ്ഥന്മാർക്ക് 5-5 മാസം കൂടുമ്പോൾ ശമ്പളം, 5 വർഷം 5 വർഷം കൂടുമ്പോഴാണ് ശമ്പള വർധനവ് കേരളത്തിൽ. ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും 10 വർഷം കൂടുമ്പോഴാണ് ശമ്പളം വർദ്ധിപ്പിക്കുന്നത്. ഇവിടെ 5-5 വർഷം കൂടുമ്പോൾ ശമ്പളം വർദ്ധിപ്പിക്കും. ഇതെന്തൊരു ന്യായമാണ്? എത്ര ശമ്പളമാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് കിട്ടുന്നത്? എനിക്ക് അവരോട് അസൂയൊന്നുമില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഗ്രോസ് സാലറി വെളിപ്പെടുത്തിക്കൊണ്ട് ഒരു പത്രപരസ്യം സർക്കാർ കൊടുക്കാൻ തയ്യാറാണോ? അപ്പോൾ മനസ്സിലാവും. ഇപ്പോൾ നാട്ടുകാർക്ക് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് കിട്ടുന്ന ശമ്പളം അത് കുറവാണെന്ന് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് തോന്നുമായിരിക്കും, നാട്ടുകാർക്കും കൂടെ തോന്നണ്ടേ? ഇത് തോന്നണമെങ്കിൽ ഈ സത്യാവസ്ഥ പുറത്തു വരട്ടെ എന്ന്. ഇതിലെന്താ രഹസ്യം? എന്തിനാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഈ ബഹളമൊക്കെ വയ്ക്കുന്നത്? അവരുടെ DA കിട്ടിയില്ല, അത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എത്രയാണ്, ഇനി കിട്ടാൻ പോകുന്നത് എത്രയാണ്? ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. വാർദ്ധക്യ പെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1600 രൂപയാണ്. ഇതുപോലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം എന്ന് പറഞ്ഞാൽ ഗ്രേഡ് അനുസരിച്ച് ഇന്ന ഇന്ന ഗ്രേഡുകളുണ്ട്, ഇന്ന ഇന്ന ശമ്പളമാണ് എന്ന് ജനങ്ങളെ അറിയിക്കട്ടെ. അറിയിക്കുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല. അപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവില്ല ഇത് തീരെ കുറവാണ്, അവർക്ക് കൂട്ടിക്കൊടുക്കണം, 5-5 കൊല്ലം കൂടുമ്പോൾ കൂട്ടിക്കൊടുക്കണം. ജനങ്ങളുടെ നികുതി പണം എടുത്തിട്ടാണല്ലോ ഈ ശമ്പളമൊക്കെ കൊടുക്കുന്നത്. യൂണിവേഴ്സിറ്റി അധ്യാപകർ അവർക്കൊക്കെ ഈ ജനങ്ങളറിയട്ടെ. ഞാൻ അതുകൊണ്ടാണ് അറിയാനുള്ള അവകാശം ഏറ്റവും വലുതാണെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇലക്ട്രൽ ബോണ്ട് വിധിയിൽ സുപ്രീം കോടതി പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്നത് അറിയാനുള്ള അവകാശം മൗലികാവകാശമാണെന്നാണ്. ഇതൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ, പക്ഷേ സുപ്രീം കോടതി പറഞ്ഞു. അതുകൊണ്ട് ആ അറിയാനുള്ള അവകാശം ഇവിടെയും കൊണ്ടുവരണം. ഇത് ഇല്ലാതെ കർട്ടന് പുറകിൽ ഫൈനാൻസസ് ഓപ്പറേറ്റ് ചെയ്തു, ഓഫ് ബജറ്റ് ബോറോയിങ്, അതായത് ബജറ്റിലില്ലാത്ത കടം വാങ്ങൽ. ആ കടം വാങ്ങാൻ തോമസ് ഐസക്ക് കൊണ്ടുവന്നൊരു തട്ടിപ്പാണ് കിഫ്ബി. അതായത് കൺസോളിഡേറ്റഡ് ഫണ്ട്, സർക്കാരിൻ്റെ വരുമാനം എന്ന് പറയുന്നത് അതിൽ നിന്നല്ലാതെ അതിൻ്റെ ശതമാനം വെച്ചിട്ടാണ് ഈ കടമെടുപ്പൊക്കെ. ഇതല്ലാതെ ഒരു കമ്പനി, അത് കടമെടുക്കാനുള്ള കമ്പനിയാണ്. ആ കമ്പനിക്ക് നമ്മളുടെ പെട്രോൾ സെസ്സിൽ ഒരു 2 രൂപ പിടിക്കുന്നുണ്ട്. ആ 2 രൂപയും പ്ലസ് മോട്ടോർ വെഹിക്കിൾ ടാക്സിൻ്റെ എത്രയോ ശതമാനവും ഇത് ആ കമ്പനിക്ക് കൊടുത്തുകൊണ്ടേയിരിക്കും. അത് കൊണ്ടുപോയിട്ട് അവർ ഇംഗ്ലണ്ടിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലോ മറ്റോ ഇൻവെസ്റ്റ് ചെയ്ത് അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കി അതിൽ നിന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. അവസാനം ഒന്നും നടന്നില്ല. 1000 കോടിയോളം രൂപ ഇപ്പം നഷ്ടത്തിലാണ് കിഫ്ബി. ഈ നഷ്ടം ആര് നികത്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും അറിയില്ല.
സംസ്ഥാന സർക്കാരിന് ബാധ്യതയില്ല എന്നാണ് തോമസ് ഐസക്കിൻ്റെ വാദം. ബാധ്യതയില്ലെങ്കിൽ പിന്നെ ആർക്കാ ബാധ്യത? അതും പറയണ്ടേ. എനിക്ക് ബാധ്യതയില്ല, പിന്നെ ആർക്കാ ബാധ്യത? ഞാനുണ്ടാക്കിയ കമ്പനി, ഞാൻ പറയുകയാണ് കമ്പനി നഷ്ടത്തിലാണ്, പക്ഷേ എനിക്ക് ബാധ്യതയില്ല. ശരി, ബാധ്യതയില്ല, പിന്നെ ആർക്കാ ബാധ്യത? അത് കമ്പനിക്കാണ്. ഈ കമ്പനി ആകാശത്തിലേക്ക്, ഗവൺമെൻറ് ഗ്യാരണ്ടി അല്ലേ കമ്പനിക്ക്? എന്നിട്ട് നിങ്ങൾക്ക് ബാധ്യതയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതുപോലെ പെൻഷൻ കൊടുക്കാനൊരു കമ്പനി ഉണ്ടാക്കി. അതിൻ്റെ ജോലി എന്താണെന്ന് വെച്ചാൽ കടം വാങ്ങുക, പെൻഷൻ കൊടുക്കുക, കടം വാങ്ങുക, പെൻഷൻ കൊടുക്കുക. 4 ദിവസം കഴിഞ്ഞപ്പോൾ ഇത് നിന്ന് പോയി. നിൽക്കുമല്ലോ, രാജ്യം വെറുതെ കടം കൊടുക്കുക ആരെങ്കിലും. അപ്പോൾ പറഞ്ഞല്ല വിദേശത്ത് നിന്ന് കിട്ടാനുണ്ട്, ഏതെങ്കിലും മാഫിയൊക്കെ നിങ്ങൾക്ക് 10-20,000 കോടി തരും, എന്നിട്ട് സർക്കാരിൻ്റെ ഭൂമി അവർ പിടിച്ചുകൊണ്ട് പോകും. സർക്കാരിൻ്റെ ഉത്തരവാദിത്വമില്ലേ? ആ ഉത്തരവാദിത്വം ഇല്ല എന്ന് വാദിച്ചുകൊണ്ട് തോമസ് ഐസക്ക് തെക്ക് വടക്ക് നടക്കുന്നു. എന്നിട്ട് അങ്ങേര് തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നു, വോട്ട് ചോദിക്കുന്നു. BJPയിൽ ഇത്തവണ സംഭവിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, PC George BJPയിൽ ലയിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചു PC George ആയിരിക്കും പത്തനംതിട്ടയിൽ നിന്ന് ലോക്സഭാ സ്ഥാനാർത്ഥി എന്ന് പ്രതീക്ഷിച്ചു. BJP അങ്ങനെയൊന്നും പറഞ്ഞില്ല കേട്ടോ. അത് PC ജോർജും സമ്മതിക്കുന്നുണ്ട്. എനിക്കങ്ങനെ ഞാൻ ചോദിച്ചുമില്ല, അവർ വാഗ്ദാനം തന്നിട്ടുമില്ല. പക്ഷേ TV-ക്കാരും എല്ലാവരും ഒക്കെ കൂടി ജനങ്ങളുടെ മനസ്സിലൊരു ഇമ്പ്രഷനുണ്ടായി, PC ജോർജാണ് ഇത്തവണ പത്തനംതിട്ടയിൽ മത്സരിക്കാൻ പോകുന്നത് എന്ന്. അതിൽ കുറേ ജനങ്ങൾക്ക് അവരുടേതായ ന്യായങ്ങളൊക്കെ ഉണ്ട്. ഒരു ക്രിസ്ത്യൻ ഹിന്ദു കൂട്ടുകെട്ട് കേരളത്തിൽ രൂപപ്പെട്ടു വരുന്നുണ്ട്. കാരണം സിമ്പിൾ റീസൺ, ഇസ്ലാമിൻ്റെ പിടി, ജനാധിപത്യം എന്നൊക്കെ പറയുമെങ്കിലും ആ മതത്തിൻ്റെ പിടി ജനാധിപത്യത്തിൽ കൂടിക്കൂടി വരുന്നു എന്നൊരു തോന്നൽ, ശരിയോ തെറ്റോ ആയിക്കോട്ടെ, നമുക്കതിൻ്റെ മെറിറ്റിലേക്ക് പോകണ്ട. ഈ തോന്നൽ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ഉണ്ടാകുന്നു. അങ്ങനെ ഒരു ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം രൂപപ്പെടുന്നു. അതിൻ്റെ ഒരു എപ്പി സെൻ്ററായിട്ട് പത്തനംതിട്ട മാറിയിരിക്കുന്നു. ഇതുകൊണ്ട് പത്തനംതിട്ടയിൽ NDA സ്ഥാനാർത്ഥി ജയിക്കും എന്നൊരു ധാരണ വന്നു. ജയിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ആൾ PC ജോർജാണ് എന്നുള്ളത് ഏകദേശം വ്യക്തമാണ് എല്ലാവർക്കും. കാരണം PC George ഔട്ട്സ്പോക്കണാണ്, പ്ലെയിൻ സ്പീക്കിംഗ് ആണ്, ഒളിച്ചും മറച്ചുമുള്ള സംസാരം PC ജോർജിനില്ല. അതുകൊണ്ട് തന്നെ PC George പലതവണ പോയി കുഴപ്പത്തിലൊക്കെ ചാടാറുണ്ട്. But still he doesn't care for that. കുഴപ്പമെങ്കിൽ കുഴപ്പം പോടാ എന്ന് പറഞ്ഞാണ് PC ജോർജിൻ്റെ പോക്ക്. പക്ഷേ സ്ഥാനാർത്ഥി പട്ടിക കേന്ദ്രത്തിൽ നിന്ന് അനൗൺസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ അനിൽ ആൻ്റണി സ്ഥാനാർത്ഥിയായിട്ട് തീരുമാനിച്ചു. അനിൽ ആൻ്റണി താരതമ്യേന ചെറുപ്പക്കാരനാണ്, AK ആൻ്റണിയുടെ മകനാണ്. ഇതൊക്കെ ആയിരിക്കാം അവരുടെ കാൽക്കുലേഷൻ. അത് ഇവിടുന്ന് കിട്ടുന്ന ഫീഡ്ബാക്കും അവരുടെ കേന്ദ്രത്തിൻ്റെ ഇൻ്റലിജൻസ് റിപ്പോർട്ടും സംഗതിയൊക്കെ വെച്ച് അവർ തീരുമാനിച്ചതാണ്. തീരുമാനിച്ച സ്ഥിതിക്ക് ഇങ്ങേരാണ്, അനിൽ ആൻ്റണിയാണ് പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി. PC ജോർജിന് അതിൽ ചെറിയൊരു നിരാശ തുടക്കത്തിൽ ഉണ്ടായി എന്ന് അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ നിന്ന് മനസ്സിലായെങ്കിലും ഇപ്പോൾ PC George full ഫ്ലെഡ്ജായിട്ട് പ്രവർത്തിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് അനിൽ ആൻ്റണിക്ക് വേണ്ടിയിട്ട്. അനിൽ ആൻ്റണിയുടെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ആൻ്റണിയുടെ മകൻ തന്നെയാണ്. ഈ ആൻ്റണി വളരെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചുമൊക്കെയാണ് ഓരോ വാക്കുകൾ വായിൽ നിന്ന് പുറത്തു വിടാറുള്ളത്. കാരണം ആർക്കൊക്കെ ഏൽക്കും, ആർക്കെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ, പറഞ്ഞ് പത്രക്കാർ കുഴപ്പത്തിലാക്കുമോ, ഇങ്ങനെയൊക്കെ ആലോചിച്ച് ആലോചിച്ച് ആൻ്റണിക്ക് പലപ്പോഴും ഒന്നും പറയാനുണ്ടാവാറില്ല. പ്ലീസിങ് ആയിട്ട് 2-3 വാക്കുകൾ, ഖജനാവ് കാലിയാണ്, 10 പൈസയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ അതിനപ്പുറത്തേക്ക് ഒരു ആരെയെങ്കിലും വിമർശിക്കുകയോ ഒരു പ്രശ്നം രൂക്ഷമായിട്ടെടുക്കുകയോ ഒന്നും ആൻ്റണി ചെയ്യാറില്ല. ആകെ 2 തവണ ചെയ്തു, അത് ആൻ്റണി അനുഭവിക്കുകയും ചെയ്തു. ഒന്ന് അദ്ദേഹത്തിൻ്റെ കൊല്ലത്തായിരുന്നു എന്ന് തോന്നുന്നു. പണ്ട് മത്തായി മാഞ്ഞൂരാൻ അനുസ്മരണ പ്രഭാഷണം നടത്തിയപ്പോൾ ആൻ്റണി പറഞ്ഞു, അതേ കേരളത്തിൽ ഭൂരിപക്ഷ സമുദായം എന്ന് പറഞ്ഞൊരു സമുദായം ഉണ്ട് എന്ന് ഓർമ്മ വേണം. കണ്ടമാനം അവരുടെ മെക്കിട്ട് കയറുന്നത് നല്ല കാര്യമല്ല. ആൻ്റണിയുടെ മുഖ്യമന്ത്രി സ്ഥാനം തെറിച്ചു, അതാണ് നടന്നത്. പിന്നീട് വീണ്ടും അദ്ദേഹം മുഖ്യമന്ത്രിയായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരിക്കൽ അന്നീ സ്വാശ്രയ കോളേജുകളുടെ കെട്ടിമറിച്ച് നടക്കുന്ന കാര്യം, Pushpagiri medical college, AK Antony പറഞ്ഞു, പുഷ്പഗിരി കോളേജ് കേരളത്തിലെ സാമുദായിക സൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാനാണോ ശ്രമിക്കുന്നത്, അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആൻ്റണിയുടെ സ്ഥാനം തിരിച്ചു. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഈ 2 ഇൻസിഡൻസ് നോക്കിയാൽ മതി. അതിനുശേഷം 3-4 മാസം കഴിയുമ്പോൾ ഓരോ കാര്യം പറഞ്ഞിട്ട് ആൻ്റണിയുടെ സ്ഥാനം തെറിക്കും. ഇപ്പം ഇത് ആൻ്റണിക്കും അറിയാവുന്നതുകൊണ്ട് ആൻ്റണി മിതഭാഷിയാണ്. മകന് അച്ഛൻ്റെ ആ സ്വഭാവം, അച്ഛൻ്റെ കാൽക്കുലേഷനൊന്നും വെച്ചിട്ടല്ല കേട്ടോ, അച്ഛൻ്റെ ആ സ്വഭാവം മകൻ പകർന്നു കിട്ടിയ വലുതായിട്ടൊന്നും സംസാരിക്കുകയില്ല, ജനറൽ കാര്യങ്ങൾ ഗുഡി ഗുഡിയായിട്ട് സംസാരിക്കും. ഇതാണ് അനിൽ ആൻ്റണിയുടെ സ്വഭാവം. പക്ഷേ കാര്യങ്ങൾ ഒരു ഫൈറ്റ്, ഒരു ഹൈ വോൾട്ടേജ് ക്യാമ്പയിൻ നടക്കണ്ടേ, അത് ഇപ്പം നടത്തുന്നത് PC ജോർജാണ്. അത് നല്ലൊരു സ്ട്രാറ്റജി ആയിട്ടും എനിക്ക് തോന്നുന്നുണ്ട്. അപ്രിയമായ പല സത്യങ്ങളും പറയാൻ PC ജോർജിനോളം തൻ്റെ ഇടമുള്ള വേറൊരു രാഷ്ട്രീയ നേതാവ് BJPയിൽ തന്നെയില്ല, BJPയിൽ തന്നെയില്ല. അപ്പോൾ ഇപ്പോൾ BJPയിൽ PC George വന്ന സ്ഥിതിക്ക് BJPയിലെ ഏറ്റവും ഔട്ട്സ്പോക്കണായിട്ടുള്ള നേതാവ്, അറുത്ത് മുറിച്ച് മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയാൻ തൻ്റെ ഇടമുള്ള ഒരു നേതാവ് എന്ന് പറഞ്ഞാൽ PC ജോർജാണ്. അത് അദ്ദേഹം ഭംഗിയായിട്ട് പത്തനംതിട്ടയിൽ നിർവഹിക്കുന്നുണ്ട്.
അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്ഥാനാർത്ഥിയുടെ അക്കൗണ്ടിലേക്ക് വരികയില്ല, ക്യാമ്പയിൻ്റെ അക്കൗണ്ടിലേക്ക് വരുള്ളൂ. അനിൽ ആൻ്റണിയെ നിങ്ങൾക്ക് കുറ്റം പറയാൻ പറ്റില്ല. PC George പറഞ്ഞ വാക്കിനെ ചൊല്ലി അനിൽ ആൻ്റണിക്ക് നിങ്ങൾ അദ്ദേഹത്തെ ആക്രമിക്കാൻ സാധ്യമല്ല. അപ്പോൾ ഇത് ഒരു നല്ല സ്ട്രാറ്റജി എന്നുള്ള നിലയ്ക്ക് അനിൽ ആൻ്റണി ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് എല്ലാവരോടും സ്നേഹമായിട്ട് സന്തോഷമായിട്ട് ഇങ്ങനെ അങ്ങ് പോകുന്നു. PC George സൈഡിൽ ഈ പറഞ്ഞ അപ്രിയമായ സത്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞ്, പ്രത്യേകിച്ചും പിണറായി സർക്കാരിൻ്റെ ദുഷ്ചെയ്തികൾ, കോൺഗ്രസ്സിന് ചെയ്യാമായിരുന്നിട്ടും അവർ ചെയ്യാത്ത കാര്യങ്ങൾ, ഇതെല്ലാം PC George വിളിച്ചു പറയുന്നു. ആന്റോ ആൻ്റണിക്കും ഈ പ്രശ്നമുണ്ട്. ഏത്? MP fund. അതവിടെ അവർ റേസ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആന്റോ ആൻ്റണിയുടെ മാർജിൻ കഴിഞ്ഞ തവണ 44,000 ചില്ലുവാനം വോട്ടായിരുന്നു. ഈ 44,000 മറികടക്കാൻ വലിയ പ്രയാസം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം K Surendran 2.97 ഏകദേശം 3 ലക്ഷം വോട്ട് കഴിഞ്ഞ തവണ പിടിച്ചതാണ്. ആന്റോ ആൻ്റണി 3,80,000 ജയിക്കുന്നത്. അതായത് 80,000 വോട്ടിൻ്റെ വ്യത്യാസം ആണ് സുരേന്ദ്രനും ആന്റോ ആൻ്റണിയും തമ്മിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഇപ്പോഴത്തെ സ്ഥിതി നോക്കിക്കഴിഞ്ഞാൽ 89,000 വോട്ട്, 89,507 പുതിയ വോട്ടർമാർ വന്നിട്ടുണ്ട്. അതിൽ ഞാനിപ്പം നേരത്തെ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ള പോലെ കുറച്ച് കള്ള വോട്ട്, കുറച്ച് അത് ഇത് വയസ്സന്മാരുടെ വോട്ട് ഒക്കെ കളഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പോയി കഴിഞ്ഞാലും 80,000 വോട്ട് പുതിയതുണ്ട്. പുതിയ ആളുകളെ പലപ്പോഴും മോദി ടാർഗറ്റ് ചെയ്യുന്നതും യങ് ആൾക്കാരെയാണ്. കാരണം ചെറുപ്പക്കാരുടെ ഒരു ട്രെൻഡ് മോദിക്ക് അനുകൂലമാണ്. ചെറുപ്പക്കാരുമായിട്ട് ജെല്ല് ചെയ്യാൻ മോദിക്ക് ഒരു പ്രത്യേക സാമർഥ്യമുണ്ട്. താമസിയാതെ നിങ്ങൾ നോക്കിക്കോ, മോദി കേരളത്തിൽ ഹിന്ദിയിൽ പ്രസംഗിക്കും. ആ ഹിന്ദി പ്രസംഗം നിങ്ങൾക്ക് ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഹെഡ്സെറ്റ് ചെവിയിൽ വെച്ചിട്ട് മലയാളത്തിൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ശബ്ദം മോദിയുടെ തന്നെയായിരിക്കും, ഭാഷ മലയാളമായിരിക്കും. ഇത് അദ്ദേഹം തമിഴ്നാടിന് വേണ്ടിയിട്ട് ചെയ്തു കഴിഞ്ഞു. നിങ്ങളീ പറയുന്ന ഈ ഭാഷാപരമായ വ്യത്യാസമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ടെക്നോളജി വെച്ചിട്ട് നമ്മൾ നിരപ്പാക്കാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മൾ വിചാരിക്കും ഈ കന്നഡക്കാരൻ അങ്ങനെ, ഇവനങ്ങനെ, മലയാളി അങ്ങനെ, മറ്റവൻ പാണ്ഡി, ഇവൻ ഗോസായി എന്നൊക്കെ പറഞ്ഞ ഈ സാധനം ടെക്നോളജി വെച്ചിട്ട് അങ്ങ് നിരപ്പാക്കി കളയും, ഇല്ലാതാക്കി കളയും ഈ വ്യത്യാസങ്ങൾ. അപ്പോൾ see what is going to happen in future. ഇത് മനസ്സിലാക്കി ന്യൂ ജനറേഷൻ്റെ താല്പര്യമനുസരിച്ചും ന്യൂ ടെക്നോളജിയുടെ സാധ്യതകളനുസരിച്ചും സ്വന്തം സ്ട്രാറ്റജി മാറ്റുന്ന ആളാണ് നരേന്ദ്രമോദി. അങ്ങേർക്ക് ഈ പറഞ്ഞ വയസ്സൊക്കെ ഉണ്ടെങ്കിലും he is updated in his knowledge. അപ്പോൾ ആ രീതിയിൽ നരേന്ദ്രമോദിയുടെ അജണ്ട അനുസരിച്ച് കേരളത്തിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത് പത്തനംതിട്ട മണ്ഡലം ആണ് എന്ന് വേണം പറയാൻ. മറ്റാരും ഇങ്ങനെ പെർഫോം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതിനാൽ ആന്റോ ആന്റണി ഇത്തവണ തോൽക്കുകയും അനിൽ ആന്റണി ജയിക്കുകയും ചെയ്യും. തോമസ് ഐസക്കിന് രക്ഷയില്ല കേട്ടോ. ഒന്ന് അവരുടെ അന്തഛിദ്രം, പിന്നെ തോമസ് ഐസക്കിൻ്റെ ധാർഷ്ട്യം, ഇതെല്ലാം കൊണ്ട് മൂന്നാം സ്ഥാനത്ത് കുറച്ച് വോട്ടുമൊക്കെ ആയിട്ട് കഴിഞ്ഞ തവണ എത്ര കിട്ടിയിരുന്നു വീണ ജോർജിന്? 3.36. ഇതിൽ നിന്നൊരു 1 ലക്ഷം വോട്ടെങ്കിലും കുറയും, നിങ്ങൾ നോക്കിക്കോ. 2.30-ലൊക്കെ തോമസ് ഐസക്ക് നിൽക്കും. വീണ ജോർജിനന്ന് കിട്ടിയത് മറ്റ് പല രീതിയിലുമൊക്കെയാണ്, അത് ഇരിക്കട്ടെ. പിന്നെയുള്ളത് പോളിംഗ് ശതമാനം 77% 2019-ൽ 77%. അത് പോരാ, അതൊരു 85 എയിം ചെയ്യണം. BJP പലപ്പോഴും വീക്കായി പോകുന്ന ഒരു ഏർപ്പാട് ആളുകളെ കൊണ്ട് വോട്ട് ചെയ്യിക്കുന്നതിലാണ്. എല്ലാ വോട്ടർമാരും ബൂത്തിലെത്തി എന്ന് ഉറപ്പാക്കേണ്ട ജോലി BJP പ്രവർത്തകർക്കുണ്ട്. അതിന് ആൾക്കാരും ഒക്കെയുണ്ട്. പക്ഷെ പലരും ആ ജോലി ചെയ്യാറില്ല. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് ആ ചേട്ടനെ വിളിച്ചുകൊണ്ട് വരിക, അങ്ങനെയല്ല. ഓരോ വോട്ടും വിലയേറിയതാണ് എന്ന് മനസ്സിലാക്കണം. വോട്ട് ചോദിക്കണം, വോട്ട് വാഗ്ദാനം വാങ്ങണം വോട്ടർമാരിൽ നിന്ന്, ഞങ്ങൾക്ക് വോട്ട് ചെയ്യുമെന്ന് ഉറപ്പ് വരുത്തണം. അവർ ബൂത്തിൽ വരുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. അവരുടെ പേര് വോട്ടർ പട്ടികയിൽ ഉണ്ടോ എന്ന് നോക്കണം. ഇതെല്ലാം ചെയ്യേണ്ട സമയമാണിപ്പോൾ. To ensure that every single vote is being polled. ഈ 77 എന്നുള്ളത് പത്തനംതിട്ടയിൽ ഈ തെരഞ്ഞെടുപ്പിൽ 87 മാറണം പോളിംഗ് ശതമാനം. ഏതായാലും അനിൽ ആന്റണി വളരെയധികം വിജയസാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. അനിൽ ആന്റണി വിജയിക്കും എന്നൊക്കെ ഞാൻ പറയുന്നത് ശരിയല്ല, അതൊരു പ്രവചനം മാത്രമാണ്. ജനാധിപത്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി മറിഞ്ഞുമൊക്കെ വരാം. ബട്ട് സ്റ്റിൽ BJPയുടെ ഒരു A class മണ്ഡലം തന്നെയാണ് പത്തനംതിട്ട. അതുകൊണ്ട് അനിൽ ആന്റണിക്ക് എല്ലാ വിജയാശംസകളും. Thank you.